മനുഷ്യർക്ക് വലിയ സ്വപ്നങ്ങളാണ്. ഗോളാന്തരയാത്രകൾ, ചൊവ്വാഗ്രഹത്തിൽ കോളനികൾ, ആൻഡ്രോമീഡയിലേക്ക് ടൂർ പോകൽ, അങ്ങനെ എന്തെല്ലാം സ്വപ്നങ്ങൾ. ഗുരുത്വാകർഷണത്തെ മറികടന്നു കുതിക്കാൻ പറ്റിയ റോക്കറ്റുകൾ ഉണ്ടാക്കാൻ നമ്മുടെ മസ്തിഷ്കത്തിന് കഴിഞ്ഞെങ്കിലും നമ്മുടെ പാവം ശരീരത്തിന് അതിനൊപ്പമെത്താൻ കഴിയുന്നില്ല. നമ്മുടെ ഗോളാന്തര യാത്രകളെ തടസ്സപ്പെടുത്തുന്ന ഏറ്റവും വലിയ പ്രശ്നം ഭൂമിയിൽ പരിണമിച്ച നമ്മുടെ ശരീരം തന്നെയായിരിക്കും. മനുഷ്യന് ഭാവിയിൽ ഗോളാന്തര യാത്രകൾ നടത്തേണ്ടി വരും എന്ന കാര്യം പരിണാമം പരിഗണിച്ചിട്ടില്ല. 60കളിൽ നാസ മനുഷ്യനെ ചന്ദ്രനിലിറക്കാനുള്ള ബഹിരാകാശ പരിപാടികൾ ആവിഷ്കരിക്കുമ്പോൾ അപ്രതീക്ഷിതമായ ഒരു ബുദ്ധിമുട്ട് നേരിട്ടു.
വളി.
അതേന്ന്, അധോവായു തന്നെ. നാറ്റക്കേസാണെങ്കിലും ഭൂമിയിൽ ഈ സംഭവം ഏറെക്കുറെ നിരുപദ്രവകരമായി അങ്ങു നടന്നു പോകും. ബഹിർഗമന മാർഗങ്ങളെല്ലാം അടച്ചുവച്ചിരിക്കുന്ന, വായുസമ്മർദ്ദത്തിൽ നിലനിർത്തിയിരിക്കുന്ന സ്പേസ് സ്റ്റേഷനിൽ ഈ നാറ്റവായു ഗോളം ഒട്ടും സുഖകരമാകില്ല. ഗുരുത്വാകർഷണമില്ലാത്ത അവസ്ഥയിൽ എത്ര ഒളിച്ചുവച്ചാലും അത് പുറത്തുവരും. സീറോ ഗ്രാവിറ്റിയിൽ സംവഹനം അഥവാ കൺവെക്ഷൻ ഉണ്ടാകില്ല. അതെങ്ങനെ വാതകഗോളങ്ങളായി സ്പേസ് സ്റ്റേഷനിൽ ഒഴുകി നടക്കും? എന്നാൽ നാറ്റത്തെക്കാൾ ഗൗരവകരമായ കാര്യം ഒരു ബഹിരാകാശ വാഹനത്തിൽ ഇതൊരു ടൈം ബോംബാണ് എന്നതാണ്. കുടലിലെ ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കുന്ന ഹൈഡ്രജനും മീഥൈനുമാണ് അധോവായുവിന്റെ പ്രധാന ഘടകങ്ങൾ. രണ്ടും തീ പിടിക്കാൻ അത്യധികം സാധ്യതയുള്ളത്. കൂടാതെ അതിൽ അടങ്ങിയിരിക്കുന്ന സൾഫറും പ്രശ്നകാരിയാണ്. ഉയർന്ന ഓക്സിജൻ മർദ്ദത്തിൽ നിലനിർത്തിയിരിക്കുന്ന സ്പേസ് സ്റ്റേഷനിൽ എപ്പോൾ തീപിടുത്തമുണ്ടായി എന്ന് ചോദിച്ചാൽ മതി. ബഹിരാകാശ യാത്രികർ ഒഴിവാക്കേണ്ട ഭക്ഷണ സാധനങ്ങളുണ്ട്. കുറെയൊക്കെ അങ്ങനെ പരിഹരിക്കാനായേക്കും. പരിപ്പും ചക്കക്കുരുവുമൊന്നും ബഹിരാകാശ യാത്രികർക്കു പറ്റിയ ഭക്ഷണമല്ല. ബിയർ, കൊക്കോകോള മുതലായ കാർബണേറ്റഡ് പാനീയങ്ങളും ബഹിരാകാശ നിലയത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നതല്ല. ഗുരുത്വാകർഷണമില്ലാത്ത അവസ്ഥയിൽ വയറ്റിലെ ഖരദ്രാവക പദാർത്ഥങ്ങളും വാതകങ്ങളും എല്ലാം കൂടിക്കലർന്നു കിടക്കും. തേറ്റലും എമ്പക്കവും അപകടം പിടിച്ച പരിപാടികളാണ്. അത് ഛർദിയായാണ് പുറത്തുവരിക. മാസങ്ങളും വർഷങ്ങളും നീണ്ടേക്കാവുന്ന ബഹിരാകാശ പര്യവേഷണങ്ങളിൽ നമ്മുടെ പ്രധാന വിനോദോപാധിയായ സെക്സ് മറക്കാൻ പാടില്ലല്ലോ. എന്നാൽ അത് മറന്നേക്കുക. ഭാരമില്ലാതെ ഒഴുകി നടക്കുന്ന രണ്ടുപേർ അതൊക്കെ എങ്ങനെ ഒപ്പിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? വേറെയും പ്രശ്നമുണ്ട്. പുരുഷന്മാരുടെ ഹൈഡ്രോളിക് സംവിധാനം സ്പേസിൽ പ്രവർത്തിക്കില്ല. ഗുരുത്വാകർഷണമില്ലാത്ത അവസ്ഥയിൽ ശരീരത്തിലെ രക്തം എല്ലായിടത്തും പരന്നുകിടക്കും. ആ നിശ്ചിത ഭാഗത്തേക്ക് രക്തം ഇരച്ചെത്തിയാലേ കാര്യം നടക്കൂ. പായ മടക്കാവും ബുദ്ധി. ബഹിരാകാശത്ത് തൽക്കാലം അതിനൊന്നും യോഗല്യ. എന്നാലും നിരാശപ്പെടാനായിട്ടില്ല. പോൺ ഹബ് ബഹിരാകാശത്തു വച്ച് ഒരു പോൺ ഫിലിം ഷൂട്ട് ചെയ്യാനുള്ള പദ്ധതികളുമായി മുന്നോട്ടു പോകുന്നുണ്ട്. അവരെന്തെങ്കിലും സൂത്രവിദ്യ കണ്ടുപിടിച്ചേക്കും. എന്തായാലും നിലവിൽ നാസ ഇണകളെ ഒരുമിച്ച് ബഹിരാകാശത്തേക്ക് അയക്കാറില്ല. അല്ലെങ്കിലും ബഹിരാകാശത്ത് ഗർഭം പൂർത്തിയാക്കാനാകുമോ എന്നും സംശയമാണ്. അപ്പോൾ ബഹിരാകാശത്ത് പിള്ളേരെ ഉണ്ടാക്കൽ നടക്കില്ല. പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ നീണ്ടുനിൽക്കുന്ന ഗോളാന്തര യാത്രകൾ ചെയ്ത് വിദൂര ഗ്രഹങ്ങളിൽ കോളനികൾ ഉണ്ടാക്കാനുള്ള നമ്മുടെ ശ്രമങ്ങൾ അത്ര എളുപ്പമാകില്ല.
ഭൂമിയിൽ നമ്മുടെ രക്തത്തിന് ഭൂഗുരുത്വത്തിനനുസരിച്ച് താഴേക്കൊഴുകാനുള്ള പ്രവണതയുണ്ട്. സ്വാഭാവികമായും അതിനെ ബാലൻസ് ചെയ്യാനായി ഭൂമിയിൽ പരിണമിച്ച നമ്മുടെ ശരീരത്തിന് ഭൂഗുരുത്വത്തിനെതിരെ മുകളിലേക്ക് രക്തം പമ്പു ചെയ്താണ് ശീലം. ബഹിരാകാശത്ത് എന്തോന്ന് മേലും കീഴും. അവിടെ രക്തം തലയിലേക്കു ശേഖരിക്കപ്പെടും. മുഖമൊക്കെ വീർത്തു വലുതായി കാർട്ടൂൺ രൂപം പോലെയാകും. ചാർലി ബ്രൗൺ എന്ന കാർട്ടൂൺ കഥാപാത്രത്തിന്റെ പേരിൽ ചാർലി ബ്രൗൺ രൂപം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇതുമൂലം കണ്ണുകളിലേക്കുള്ള മർദ്ദം കൂടി കാഴ്ച തന്നെ പ്രശ്നത്തിലാകാം. നമ്മളിൽ പലർക്കും പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ ചെറിയൊരു തലകറക്കം പോലെ അനുഭവപ്പെടാറുണ്ടല്ലോ. അതാണ് ഓർത്തോസ്റ്റാറ്റിക് ഇൻടോളറൻസ്. പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ തലച്ചോറിലേക്ക് വേണ്ടത്ര രക്തം എത്തുന്നില്ല എന്നതാണ് കാരണം. സാധാരണഗതിയിൽ നമ്മുടെ ഹൃദയം ഞൊടിയിടയിൽ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും വർദ്ധിപ്പിച്ച് കൂടുതൽ രക്തം എത്തിക്കും. എന്നാൽ ഗുരുത്വാകർഷണമില്ലാത്ത സ്പേസ് സ്റ്റേഷനിൽ ഇതൊന്നും നടക്കില്ല. കൂടെ കൂടെ ബോധം നഷ്ടപ്പെട്ടു പോകാം. കൂടാതെ രക്തത്തിന്റെ അളവ് കുറയും. രക്തത്തിന്റെ ഉൽപാദനം കുറയുന്നതോടെ ഇരുമ്പിന്റെ ആവശ്യവും കുറയും. അധികമുള്ള ഇരുമ്പ് മുഴുവൻ കരളിൽ ശേഖരിക്കപ്പെടും. അമിതമായി അടിഞ്ഞുകൂടുന്ന ഇരുമ്പിന്റെ അളവ് കുറക്കാനുള്ള സംവിധാനമൊന്നും ശരീരത്തിലില്ല. കാരണം കിട്ടുന്നത്ര ഇരുമ്പ് ശേഖരിച്ചു വയ്ക്കാൻ തക്കവണ്ണമാണ് അത് പരിണമിച്ചിട്ടുള്ളത്. ഭൂമിയിൽ നമ്മുടെ ശരീരം 24 മണിക്കൂറും ഗുരുത്വാകർഷണവുമായി യുദ്ധം ചെയ്യുകയാണ്. അതിന്റെ ആവശ്യമില്ലാതാകുന്നതോടെ ഹൃദയവും ശരീരത്തിലെ മറ്റു മാംസപേശികളും അസ്ഥികളും ചുരുങ്ങിപ്പോകും. നമ്മുടെ അസ്ഥികൾ ശരീരത്തിന്റെ കാൽഷ്യം ബാങ്കായാണ് പ്രവർത്തിക്കുന്നത്. തുടർച്ചയായി കാൽഷ്യം പിൻവലിക്കപ്പെടുകയും വീണ്ടും ഡെപ്പോസിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ അസ്ഥികൾ ഭൂമിയിലെ ഗുരുത്വാകർഷണത്തിനെതിരെ പൊരുതി നിൽക്കാനുള്ള ശരീരത്തിന്റെ ചട്ടക്കൂടാണ്. ഗുരുത്വാകർഷണമില്ലാത്ത അവസ്ഥയിൽ ഇത്രയധികം കാൽഷ്യം ഉപയോഗിച്ച് അസ്ഥികൾ ബലപ്പെടുത്തേണ്ടതില്ല എന്നാണ് ശരീരം മനസ്സിലാക്കുന്നത്. അസ്ഥികളിൽ നിന്ന് കാൽഷ്യം അമിതമായി പിൻവലിക്കപ്പെടും. ആ കാൽഷ്യം വൃക്കകളിൽ അടിഞ്ഞുകൂടി കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കും. മാസത്തിൽ 1 മുതൽ 1.5% വരെ ധാതുക്കൾ അസ്ഥികളിൽ നിന്നും നഷ്ടപ്പെട്ടു പോകും എന്നാണ് നാസ കണക്കാക്കുന്നത്. സുനിത വില്യംസൊക്കെ ഭൂമിയിലെത്തിയാൽ കുറച്ചു കാലത്തേക്ക് എഴുന്നേറ്റു നിൽക്കാൻ പോലും കഷ്ടപ്പെടും. ഒരു പക്ഷേ സ്ഥിരം അംഗവൈകല്യം പോലും വന്നേക്കാം. ഇതിനെ മറികടക്കാനുള്ള ഏക മാർഗം സ്ഥിരമായ വ്യായാമമാണ്. എല്ലാ ദിവസവും സ്ഥിരമായി ചുരുങ്ങിയത് 2.5 മണിക്കൂറെങ്കിലും അതികഠിനമായ വ്യായാമം കൊണ്ട് മാത്രമേ ഇതിനെ നേരിടാനാകൂ. വ്യായാമം ഭൂമിയിലേതുപോലെ അത്ര എളുപ്പവുമാകില്ല. നമ്മുടെ നട്ടെല്ല് ഒരേ സമയം ശരീരത്തെ താങ്ങി നിർത്താനും അതിനുള്ളിലൂടെ പോകുന്ന നാഡീഞരമ്പുകളെ സംരക്ഷിക്കാനും പറ്റുന്ന തരത്തിൽ രൂപപ്പെട്ടിട്ടുള്ളതാണ്. ഗുരുത്വാകർഷണമില്ലാത്ത അവസ്ഥയിൽ നട്ടെല്ലിലെ കശേരുക്കൾ പരസ്പരം അകന്നു പോകും. നമ്മുടെ ഉയരം 2-3 ഇഞ്ച് വരെ കൂടാം. ഈ കശേരുക്കൾക്കിടയിൽ കനം കുറഞ്ഞ ഒരു തരം വാഷറുകളുണ്ട്. കശേരുക്കൾ അകലുന്നതോടെ ഇവ തള്ളിപ്പോകാം. ഡിസ്ക് പ്രൊലാപ്സ് എന്നു പറയും. നട്ടെല്ല് ഇങ്ങനെ വലിച്ചു നീട്ടപ്പെടുന്നതിന്റെ ഫലമായി നല്ല നടുവേദനയുണ്ടാകാം. പലപ്പോഴും നട്ടെല്ലിലെ നാഡികൾക്കും കേടുപാടുകൾ പറ്റാറുണ്ട്. നമ്മൾ ഭൂമിയിൽ എഴുന്നേറ്റു നടക്കുമ്പോൾ മറിഞ്ഞു വീഴാതെ ബാലൻസ് നൽകുന്നത് ആന്തരിക കർണമാണ്. ബഹിരാകാശത്ത് മുകളും താഴെയുമൊന്നുമില്ല. ഒക്കാനം, ഛർദിയൊക്കെ ഫലം. ബഹിരാകാശ നിലയത്തിൽ ഒക്കാനവും ഛർദിയും എത്രമാത്രം അപകടം പിടിച്ചതാണെന്നു നേരത്തെ പറഞ്ഞല്ലോ.
സീറോ ഗ്രാവിറ്റിയിൽ ശ്വാസോച്ഛ്വാസം പോലും പ്രശ്നമാണ്. സീറോ ഗ്രാവിറ്റിയിൽ സംവഹനം അഥവാ കൺവെക്ഷൻ ഇല്ല എന്നോർക്കുക. ഉറക്കത്തിൽ നമ്മൾ ശ്വാസോച്ഛ്വാസത്തിലൂടെ പുറത്തുവിടുന്ന കാർബൺ ഡയോക്സൈഡ് മുഖത്തിനു ചുറ്റും തന്നെ അടിഞ്ഞുകൂടും. ശ്വാസം മുട്ടി അവിടെ തന്നെ സിദ്ധിക്കൂടാം. ഉറങ്ങുമ്പോൾ സദാസമയവും മുഖത്തേക്ക് ഫാൻ ഉപയോഗിച്ച് കാറ്റടിക്കേണ്ടി വരും. കുടിവെള്ളം പോലും ഇവിടെ നിന്ന് കൊണ്ടുപോകണം. ബഹിരാകാശ നിലയത്തിൽ മൂത്രവും വിയർപ്പും വരെ ശേഖരിച്ച് ശുദ്ധീകരിച്ചാണ് കുടിവെള്ളമായി ഉപയോഗിക്കുന്നത്. സ്പേസ് ടൂറിസവും ഗോളാന്തര യാത്രയുമൊക്കെ നടക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിക്കേണ്ടി വരും. ബൈബിളിൽ പറയുന്ന പോലെ മനസ്സിന് ശക്തിയുണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിന് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഗോളാന്തര യാത്രകൾക്കുള്ള ശക്തിയില്ല എന്നത് പ്രശ്നമാണ്.